വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡ് സമ്പൂർണ്ണ ഹരിത വാർഡായുള്ള പ്രഖ്യാപനം നടന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതലുള്ള പ്രവർത്തനത്തിന്റെ ഫലമായാണ് ഗ്രാമപഞ്ചായത്തിന്റെ പൈലറ്റ് വാർഡ് മാലിന്യമുക്തമായിരിക്കുന്നത്.
സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം മാർച്ച് മുപ്പതിന് കേരളം മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുകയാണ്. ഇതിനു മുന്നോടിയായി വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. വള്ളക്കടവ് ടൗണിൽ വെച്ചാണ് പതിനൊന്നാം വാർഡിനെ ഹരിത വാർഡായി പ്രഖ്യാപിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ പ്രഖ്യാപനം നടത്തി.
പ്രിയമുള്ളവരെ, സംസ്ഥാന ഗവൺമെന്റിന്റെ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ സംസ്ഥാനത്തൊട്ടാകെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ ഇരുപത്തിമൂന്ന് വാർഡുകളിലും മാലിന്യ വിമുക്ത മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് വള്ള വണ്ടിപ്പെരിയാർ പഞ്ചായത്തിന്റെ പതിനൊന്നാം വാർഡ് വള്ളക്കടവ് മാലിന്യ ഒരു രണ്ടു മൂന്നാഴ്ചത്തെ പ്രവർത്തനത്തിന്റെയൊക്കെ ഭാഗമായിട്ട് സമ്പൂർണ്ണമായിട്ടും മാലിന്യ നിർമ്മാർജ്ജന വാർഡാക്കാനും സമ്പൂർണ്ണമായിട്ട് പ്ലാസ്റ്റിക് രഹിത വാർഡാക്കി മാറ്റുവാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ ഈ രണ്ട് കാര്യങ്ങൾക്കും ഇവിടുത്തെ ഈ നാട്ടിലെ പ്രിയപ്പെട്ട ഹരിതകർമ്മ സേന അംഗങ്ങൾ, ആ, പോപ്സുകാര്, അതുപോലെ തന്നെ നമ്പിക്കൈ ഫാമുകാരുടെ തൊഴിലാളികൾ, ബാക്കി ഈ നാട്ടിലെ ഈ വാർഡിലെ എല്ലാ വിഭാഗം ആളുകളുടെയും വലിയ സഹകരണം ഉണ്ടായതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് വള്ളക്കടവ് പതിനൊന്നാം വാർഡ് മാലിന്യ രഹിത വാർഡാക്കാനും പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് രഹിത വാർഡാക്കാനും മാറ്റി കഴിഞ്ഞിട്ടുള്ളത്.
അഴുത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സിൽവത്തായി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എം നൌഷാദ്, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മധു മോഹൻ, അസിസ്റ്റന്റ് സെക്രട്ടറി സന്തോഷ് തുടങ്ങിയവർ സംസാരിച്ചു.